EmploymentMaster ചാനലിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന് ഉദ്യോഗാർത്ഥികളുടെ ആധാർ ഉപയോഗിക്കുന്നതിന് അനുമതി ലഭിച്ചു. അതായത്, സർക്കാർ ജോലിയിലെ ആൾമാറാട്ടം തടയുന്നതിനും സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആധാർ അധിഷ്ഠിത പരിശോധന നടത്തുന്നു. ആയതിനുള്ള അംഗീകാരം കേരള പബ്ലിക് സർവീസ് കമ്മീഷന് നൽകിക്കൊണ്ട് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് വിജ്ഞാപനം ഇറക്കി. ഉദ്യോഗാർത്ഥികളുടെ അനുമതി പത്രം വാങ്ങിയ ശേഷമായിരിക്കും ആധാർ പരിശോധിക്കുക. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, പരീക്ഷ, രേഖകളുടെ പരിശോധന, ഇൻ്റർവ്യൂ, നിയമന ശുപാർശ, സർവീസ് വെരിഫിക്കേഷൻ തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിലെ നടപടിക്രമങ്ങൾക്കായാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആധാർ അധിഷ്ഠിത പരിശോധന നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ നൽകേണ്ട അനുമതി പത്രത്തിൻ്റെ മാതൃകയും വിജ്ഞാപനത്തോടൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന് ആധാർ അധിഷ്ഠിത പരിശോധന നടത്താൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അനുമതിയും വിജ്ഞാപനത്തിലൂടെ ഉറപ്പാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. സർക്കാർ സർവീസിൽ പ്രവേശിക്കുവാൻ ആധാർ അധിഷ്ഠിത പരിശോധന നിർബന്ധമാക്കുവാൻ സംസ്ഥാനം നേരത്തെ തീരുമാനിച്ചിരുന്നു എങ്കിലും കോടതി ഇടപെടലിനെ തുടർന്ന് പ്രസ്തുത തീരുമാനം പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.